ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. ഇന്നലെ നമുക്ക് അറിയാൻ കഴിഞ്ഞത് ഒരു ഗൂഗിൾ ഷീറ്റ്, ഇവരുടെ എല്ലാ പരിപാടികളും ഗൂഗിൾ ഷീറ്റാണ്. ഗൂഗിൾ ഷീറ്റ് ഷെയർ ചെയ്തിട്ടുണ്ട് എന്നും അതിൽ ശ്രീനാ പ്രതാപൻ തന്നെ പറയുന്നത് ആ ഗൂഗിൾ ഷീറ്റ് ഫോം ഫില്ല് ചെയ്തിട്ട് ഇനി എത്ര പേര് സമരത്തിനിറങ്ങാൻ സാധിക്കും, സമരത്തിന് വരാൻ പറ്റുന്നവരുടെ ലിസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ആഹ്വാനമാണ് ശ്രീനാ പ്രതാപൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഞാൻ ഒരു ലൈവൊക്കെ പ്രതീക്ഷിച്ചു. കന്നഡ ചേട്ടാന്ന് വിളിച്ചിട്ടും അല്ലെങ്കിൽ അനിലക്കരയോട് കിളക്കാൻ പോയാൻ പറഞ്ഞിട്ടും ഒക്കെയുള്ള ഒരു ലൈവൊക്കെ ആയിരുന്നു ഞാൻ പ്രതീക്ഷിച്ചത്. വളരെ ഞാൻ ആകെ നിരാശരാണ്. എന്നാലും എന്നെയൊക്കെ മെസ്സേജൊക്കെ അയക്കുന്നതല്ലേ, ഒരു മെസ്സേജ് കണ്ടോ, നമ്മുടെ ജയിച്ചിട്ടുണ്ട്, നമ്മൾ ജയിച്ചിട്ടുണ്ട്, എനിക്കൊക്കെ വേറെ പണിക്ക് പോയിക്കൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് എന്താ ചെയ്യുക. ഇങ്ങനെയുണ്ടോ ആൾക്കാർ? ഒരു 6 മാസമായി കഴിഞ്ഞാൽ ഇങ്ങനെ തീരെ ബന്ധുവില്ലാണ്ടായി പോവോ? എനിക്കെതിരെ ഞാൻ അതാക്കി തരും ഇതാക്കി തരും എന്നൊക്കെ പറഞ്ഞിട്ട് നിന്ന ആളായിരുന്നു. ഇപ്പോൾ ഒരു തീരെ ഒരു മെസ്സേജ് പോലും ഇല്ല. പോട്ടെ, അതൊക്കെ നമ്മളെ കാര്യം. അപ്പോൾ പറയാൻ വരുന്നത് ഒരുപാട് ആൾക്കാരുടെ കരച്ചിലാണ്, എന്തുകൊണ്ട് സഞ്ജയം കോള്, കേരളത്തിലെ ബഡ്സിൻ്റെ കോമ്പിറ്റന്റ് അതോറിറ്റി സഞ്ജയം കോൾ IAS എന്തിനീ കെടുതി നമ്മളോട് ചെയ്യുന്നു? എന്തിന് നമ്മൾ ഈ ഒരു കോടതി വിധി ഉണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പാവങ്ങളെ പറ്റിക്കുമല്ലേ? നമ്മൾ കുറച്ചും കൂടി ആൾക്കാരെ പറഞ്ഞ് പറ്റിക്കുമായിരുന്നു. പൈസ ചോദിക്കുന്നവരെ പറ്റിക്കാൻ നിങ്ങൾ ഒരു കണക്കിനും നമ്മളെ സമ്മതിക്കുന്നില്ലല്ലോ, നിങ്ങൾ എന്തിനാണിത് രാത്രി ഉത്തരവിട്ട് എന്നൊക്കെയാണ്. അപ്പം നമ്മൾ ആ ഉത്തരവ് പരിശോധിച്ചു കഴിഞ്ഞാൽ എന്തിന് അദ്ദേഹം ഈ ഉത്തരവ് അന്ന് തന്നെ ഇറക്കി എന്നുള്ള ഉത്തരം അതിനിൽ തന്നെയുണ്ട്. അപ്പൊ നമുക്കറിയാം, ആദ്യത്തെ ഉത്തരവ് ഇറക്കുന്നത് 21/11/2023. അത് കഴിഞ്ഞ് 7 മാസം പൂർത്തിയാകുന്ന ദിവസമാണ് 21/6/2024 ഈ വിധി അല്ലെങ്കിൽ ഈ order, freezing order, provisional attachment order ഇദ്ദേഹം പുതുക്കി ഇട്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ റീ ഇഷ്യൂ ആണ്, സെയിം കാര്യങ്ങളാണ്, സെയിം കാരണങ്ങൾ കൊണ്ട് ഞാൻ ഈ കമ്പനിയെ ഫ്രീസ് പിന്നെ പ്രൊവിഷണൽ അറ്റാച്ച്മെൻറ്റ് ചെയ്യുന്നു എന്നാണ്. അതിൽ അദ്ദേഹം ഉപയോഗിച്ച ഒരു വാക്കാണ്, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എന്തിന് ഞാനിത് ചെയ്യുന്നു എന്ന്. അത് ഞാൻ വായിക്കാം ഇവിടെ. അതിൽ 1 2 3, ഒന്നാമത്തെ പാരഗ്രാഫ്, രണ്ടാമത്തെ പാരഗ്രാഫ്, മൂന്നാമത്തെ പാരഗ്രാഫിലാണ് അദ്ദേഹം അതിനുള്ള കാരണം പറഞ്ഞിരിക്കുന്നത്. ഞാനിത് ഇവിടെ കാണിക്കാം.
അപ്പൊ അതിനു മുന്നേ എന്തുകൊണ്ട് ഇത് ഇഷ്യൂ ചെയ്യുന്നത്? As per section 14 of the Buds Act, application for confirmation of the attachment and sale of property had to be filed within 30 days, which might extended up to 60 days before the designated court. അപ്പോൾ ഇത്തരത്തിൽ ഉത്തരവിട്ട് കഴിഞ്ഞാൽ അത് പെർമനന്റ് അറ്റാച്ച്മെന്റിന് വേണ്ടിയുള്ള അപേക്ഷ 30 ദിവസത്തിനിടയിൽ അല്ലെങ്കിൽ 60, മാക്സിമം 60 ദിവസത്തിനിടയിൽ സമർപ്പിക്കണമായിരുന്നു. But that exercise could not be completed within the stipulated time. പക്ഷേങ്കിൽ ആ ഒരു നടപടിക്രമങ്ങൾ 60 ദിവസത്തിൽ പാലിക്കാൻ സാധിച്ചിട്ടില്ല. ഞാൻ അതുകൊണ്ട് reissue these proceedings in conformity with the provision of section 14 of the Buds Act to safeguard the interest of the innocent depositors. അവിടെയാണ് നിങ്ങളൊക്കെ ഓർത്തിട്ടാണ്, ഇന്നസെന്റ് ഡെപ്പോസിറ്ററിനെ ഓർത്തിട്ട്. ആ ഒരു വാക്ക് കഴിഞ്ഞ ഉത്തരവിൽ ഉണ്ടായിരുന്നില്ല, ഇന്നസെന്റ് ഡെപ്പോസിറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇദ്ദേഹം എടുത്തു പറഞ്ഞിരിക്കുന്നു, നിങ്ങളെ ചതിക്കപ്പെട്ട, വഞ്ചിക്കപ്പെട്ട, പണം നഷ്ടപ്പെട്ട ആൾക്കാരെ ഓർത്തിട്ടാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തിന് ഇതേപോലെയുള്ള ഉത്തരവിറക്കണം? ഇവർ ഈ ഉത്തരവിന്റെ മറവിൽ പലതും കളിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഉണർന്നിരിക്കുന്ന നിയമ സംവിധാനം അതിൻ്റെ തക്കതായ സമയത്ത് ഉണർന്ന് പ്രവർത്തിച്ചിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടേണ്ടതുണ്ട്. നിങ്ങളെ പല പല MLM ചെയ്ത് ഇങ്ങനെ ആൾക്കാരെ ഊമ്പിച്ച് നടന്നിരുന്ന അവന്മാരൊക്കെ കോട്ടിട്ട് ഞാൻ ലീഡറാണ് മറ്റേതാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന അവന്മാരെ നിങ്ങൾ വിശ്വസിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ കമ്പനിയിലെ ചതിക്കപ്പെട്ടവരുടെ പോലെ ഒരു കൂട്ടം ജനങ്ങൾ നിങ്ങൾ ഉണ്ടായി മാറുക മാത്രമാണ് ചെയ്യുക. അപ്പോൾ ബഡ്സ് ആക്ട് ഇന്ത്യയിലൊട്ടാകെയുള്ള കേന്ദ്ര ഗവൺമെൻറ് നിയമമാണ്. അപ്പോൾ ആ ആക്ട് പ്രകാരം നിയമിതനായ ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിൻ്റെ മുന്നിൽ വരുന്ന കാര്യങ്ങൾ, പോലീസിൻ്റെ റിപ്പോർട്ടുകൾ, കോടതിയുടെ നിർദ്ദേശങ്ങൾ എല്ലാം പരിഗണിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഉത്തമ ബോധ്യത്തിൻ്റെ പുറത്താണ് 3000-ലധികം കോടികൾ പാവപ്പെട്ട ജനങ്ങളിൽ നിന്ന് സമാഹരിച്ച ഈ കമ്പനിക്കെതിരെ നിങ്ങളിന്ന് ശ്രദ്ധിച്ചു നോക്കണം. ഇതിൽ വലിയ വലിയ നിക്ഷേപം നടത്തിയവർ എല്ലാവരും തന്നെ പറയുന്നത് നമ്മളെ പറ്റിക്കുകയായിരുന്നു എന്നാണ്.
ഒരുപാട് ആൾക്കാർ വലിയ വലിയ നിക്ഷേപം നടത്തിയവർ പറ്റിക്കുകയായിരുന്നു എന്നാണ്. എന്നാൽ 800 രൂപയുടെ ഐഡിയ അടിച്ച് ലക്ഷങ്ങൾ സമ്പാദിച്ചവർ പറയുന്നു ഇത് ദൈവസ്പർശമുള്ള കമ്പനിയാണെന്നാണ്. മറ്റൊരു കാര്യം പറയാനുള്ളത്, എത്രയെത്ര പൊതുജനങ്ങൾ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവര്, സാധാരണക്കാര് പറയുന്നു ഈ കമ്പനി തട്ടിപ്പാണെന്ന്. ആരെങ്കിലും ഒരാളെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ ഇതുമായി ബന്ധപ്പെടാത്ത അല്ലെങ്കിൽ ഇതിൻ്റെ പങ്ക് പറ്റാത്ത ആരെങ്കിലും ഒരാള് വന്നിട്ട് ഈ കമ്പനി നല്ലതായിരുന്നു കേട്ടോ, ഇത് ഈ കൺസെപ്റ്റ് എന്തായാലും സൂപ്പറായിരുന്നു കേട്ടോ, പാവപ്പെട്ട ജനങ്ങളെ അല്ലെ കള്ളപ്പണം പിടിച്ചെടുത്തുകൊണ്ട് ഇതുപോലെയുള്ള പാവങ്ങളെ പണക്കാരാക്കുന്ന സംഭവം സൂപ്പറായിരുന്നു കേട്ടോ എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ആരെങ്കിലും പറയില്ല. അപ്പോൾ നിരവധിയായ ആൾക്കാർ എന്നെ പോലെ ഇതുവരെ യാതൊരു എനിക്ക് ഒന്നും ഐഡിയോ അല്ലെങ്കിൽ ഒരു രൂപയുടെ ലാഭമോ ഇല്ല. എന്നെ പോലെ ഒരുപാട് ആൾക്കാർ 24 മണിക്കൂറും പ്രവർത്തിക്കുന്നത് പാവപ്പെട്ടവരുടെ, രോഗികളുടെ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിവില്ലാത്ത സ്ത്രീകളുടെ ഒക്കെ പണം അല്പം വൈകിയാണെങ്കിലും 3ഓ 4ഓ 5ഓ മാസം കഴിഞ്ഞിട്ടാണെങ്കിലും അവർക്ക് തിരിച്ചു കിട്ടട്ടെ എന്നാണ്. കാരണം അവർ ഒരുപക്ഷെ അവരുടെ ഈ ജീവിതകാലത്തിൽ അധ്വാനിച്ചാൽ ചിലപ്പോൾ അത്തരം പൈസകൾ അവർക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കില്ല. അവർ പലതും മോഹിച്ചാണ് ലോൺ എടുത്തും കടം വാങ്ങിയും ഉള്ള സ്വത്തുക്കൾ വിറ്റും ഒക്കെ ഈ എന്താ പറയുക അവന്മാരുടെ വാക്ക് കേട്ടിട്ട് ഇതിലിട്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് പണം തിരിച്ചു കിട്ടട്ടെ എന്ന് മാത്രം കരുതിയാണ് ഇന്നും ചില ആൾക്കാർ, ചില തെണ്ടികൾ മെസ്സേജ് അയക്കേണ്ടത്, നീ മറ്റവരെ പൈസ വാങ്ങിയിട്ടാണ് ഇതൊക്കെയാണ്. ഒരുപക്ഷെ അവരാരാണ് എന്ന് നിങ്ങൾ ചോദിക്കണം, ആരാണ് പൈസ കൊടുത്തതെന്ന്. എനിക്ക് ആരും പൈസ തന്നില്ല, ഇനിയിപ്പോൾ എനിക്ക് പൈസ കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും പൈസ കളക്ട് ചെയ്തിനോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ മനസ്സിലാക്കുക, എനിക്കൊന്നും യാതൊരു വിധത്തിലുള്ള മറ്റ് കമ്പനികളോ ആയിട്ടൊന്നും യാതൊരു ബന്ധവുമില്ലാത്തതാണ്. ഞാൻ ഈ ഒരു തട്ടിപ്പിനെതിരെ ഇതുപോലെയുള്ള മണി ചെയിൻ അല്ലെങ്കിൽ MLM എന്നൊക്കെ പറഞ്ഞിട്ട് തട്ടിപ്പ് നടത്തുന്നതിനെക്കുറിച്ച് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് തന്നെ ചെറിയൊരു ഗ്രൂപ്പും സമാന മനസ്കരായിട്ടുള്ള ഒരു ഗ്രൂപ്പുകൾ, അല്ലെങ്കിൽ ആ ഗ്രൂപ്പിൽ നിന്ന് നമുക്ക് പുതിയ പുതിയ കമ്പനിയെക്കുറിച്ച്, അവരുടെ തട്ടിപ്പിനെക്കുറിച്ച്, അവരുടെ ഇരയായവരുടെ പിന്നെ തുറന്നു പറച്ചിലുകളിൽ നിന്നൊക്കെയാണ് കാര്യങ്ങൾ മനസ്സിലാകുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ നിങ്ങളോട്, പൊതുജനങ്ങളോട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് മനസ്സിലാവും ആരായിരുന്നു, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ദുരുദ്ദേശമുണ്ടോ, ആരായിരുന്നു സത്യം അല്ല ആരായിരുന്നു ശരി എന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ കുറച്ച് തിരക്കുണ്ട്, ഇന്ന് ഞായറാഴ്ചയാണ്. എന്നാലും ഈ കാര്യങ്ങളെ എന്നൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇത് രണ്ടും ഒന്ന് കമ്പയർ ചെയ്യാൻ ഇട വന്നു. അപ്പോൾ ആ ഇട വന്ന സമയത്താണ് ഈ ഒരു വാക്ക് to safeguard the interest of innocent depositors എന്നുള്ള ആ ഒരു വാക്ക് എനിക്ക് എൻ്റെ മനസ്സിൽ കൊണ്ടത്. അപ്പോൾ അത് പാവപ്പെട്ട അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് യാതൊരുവിധ ധാരണയുമില്ലാത്ത സൂപ്പർ മാർക്കറ്റുകളുടെ വരുമാനമാണ് എടുത്തിട്ട് നിങ്ങൾക്ക് തള്ളിത്തരുന്നതെന്ന് ഇപ്പോഴും വിശ്വസിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാരോട് തുറന്നു പറയണമെന്ന് തോന്നി. അത്രമാത്രം. ബൈ.